ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയും ഷാരിയും കൂടി ഹോസ്പിറ്റലിൽ ഇറങ്ങുന്ന സമയത്ത് അതേ സമയം തന്നെ ഹോസ്പിറ്റലിലേക്ക് കയറി വരുവാണ് താര. താര സരുവിനെ കാണുന്ന കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഷാരിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വാ മോളെ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് സരുവിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകാൻ പോകുമ്പോഴേക്കും താര പെട്ടെന്ന് തന്നെ സരുവിന്റെ അടുത്തേക്ക് വരുവാണ്. അതിനുശേഷം സരുവിനെ സ്നേഹത്തോടു കൂടി മുഖത്തോട് ഇങ്ങനെ നോക്കുക കേട്ടോ. അതിനുശേഷം സരുവിന്റെ മുഖത്ത് ഇങ്ങനെ തലോടുവാണ്. തരുൺ പക്ഷി ചി മാറ് എന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റുന്നുണ്ട്. ആ സമയത്ത് താര പറഞ്ഞിട്ട് എന്റെ മോളാ നീ ഇങ്ങനെ ആക്ഷൻ കാണിക്കുവാണ്. ആ സമയത്ത് സരിയ പറഞ്ഞിട്ട് നിനക്ക് നാണമില്ലേ, എപ്പോഴും എന്റെ പുറകിൽ എന്റെ മോളാണ് എന്റെ മോളെന്ന് പറയണ കണ്ട് ഈ നാട്ടിൽ വേറെ എന്തോരം പെണ്ണുങ്ങളുണ്ട്, അമ്മമാരില്ലാത്ത പെണ്ണുങ്ങളും ഉണ്ടാകും, അവരെ ആരെങ്കിലും നിങ്ങൾക്ക് മോളായിട്ട് എടുത്താൽ പോരെ, എപ്പോഴും എന്റെ പുറകെ നിങ്ങൾ എന്തിനാ മോളാന്ന് പറഞ്ഞ് നടക്കണേന്ന് പറയാണ്. അതിനുശേഷം താര പറഞ്ഞിട്ട് എന്റെ മോളാണ് നീ എന്ന് പറഞ്ഞത് ഇനി മേലെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെ എന്നെ പ്രസവിച്ച എന്റെ അമ്മ ഈ നിൽക്കണത്, അല്ലാതെ നിങ്ങളല്ല എന്റെ അമ്മ എന്നിനെ പറയാണ്. വാ അമ്മേ നമുക്ക് പോകാം എന്ന് പറയണ. ആ സമയത്ത് ഷാരി പറഞ്ഞിട്ട് വാ മോളെ എന്ന് പറഞ്ഞിട്ട് ഷാരി ഇങ്ങനെ പറയണത് നോക്ക് എന്റെ മോളുടെ പുറകിൽ നീ ഇങ്ങനെ വരല്ലേ കേട്ടോ, ഇത് എന്റെ മോളാണ്, ഞാൻ പ്രസവിച്ച എന്റെ മോള് എന്ന് പറഞ്ഞിട്ട് ഷാരി നമ്മുടെ സരയുവിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുവാണ്. സരയുവിനെ കൂട്ടിയിട്ട് പുറത്തേക്ക് പോകുമ്പോൾ താരയ്ക്ക് വല്ലാത്ത വിഷമം തോന്നുവാ കേട്ടോ. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയ സരയു ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അമ്മ അവളോടൊന്നും പറയാത്തത്? സാധാരണ അവൾ എന്റെ മോളാണ് എന്റെ മോളെന്ന് പറയുമ്പോൾ എന്നെക്കാൾ കൂടുതൽ ദേഷ്യം അമ്മക്കാണല്ലോ വരുന്നത്, പക്ഷെ ഇന്ന് അമ്മ ഒരുപാടൊന്നും ദേഷ്യപ്പെട്ടില്ലല്ലോ. എന്റെ മോളെ അവളോടൊക്കെ എന്ത് പറയണം, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് സരയുവിനെ കൂട്ടിക്കൊണ്ട് പോകുവാണ്. അതേസമയം നമ്മുടെ രാഹുലാണെന്നുണ്ടെങ്കിൽ ഓഹ് എത്ര നേരം ഇവിടെ കിടക്കണത്, കിടന്ന് കിടന്ന് മതിയായി എന്ന് പറഞ്ഞിട്ട് കട്ടിലിൽ നിന്ന് എഴുന്നേക്കാട്ടോ. കുറച്ചേരം പുറത്തിറങ്ങി നിൽക്കാം എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി നിൽക്കണ ആ സമയം തന്നെ താര അകത്തേക്ക് കയറുവാണ്. താര പെട്ടെന്ന് രാഹുലിനെ കാണുന്നുണ്ട്, രാഹുൽ താരയും കാണുന്നുണ്ട്. താരക്കാകെ ദേഷ്യം വരും കേട്ടോ. താര അപ്പം തന്നെ രാഹുലിന്റെ അടുത്തേക്ക് പോകുവാണ്. അതിനുശേഷം രാഹുലിന്റെ കഴുത്തിനെ പിടിച്ചിട്ട് എന്റെ മോൾ എവിടെയോ, എന്റെ മോളെനിക്ക് താ എന്നൊക്കെ ഇങ്ങനെ ആക്ഷൻ വഴി പറയാണ്. ചീ കഴുത്തിന് വിട്ടിട്ട് ഇതേ ഇത് ഹോസ്പിറ്റലാണ്, നീ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത് വിടടി എന്ന് പറയാണ്. എന്റെ മോളെ താടോ എന്ന് പറയുമ്പോഴേക്കും നിന്റെ മോളോ സരിയോ എന്റെ ഷാരിയുടെ മോളാടി പറയുമ്പോഴ അവർ പിന്നെയും പിന്നെ പറയുന്നുണ്ടോ എന്റെ മോളെ താടോ താന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അവിടെ മനോഹരൻ മനോഹറും അതുപോലെ തന്നെ നിഷയും നിഷയുടെ അമ്മയും കൂടിയിട്ട് അങ്ങോട്ടേക്ക് വരുവാട്ടോ. അപ്പൊ അവർ ഈ കാഴ്ച കാണുമ്പോഴേക്കും മനോഹർ പറയുന്നുണ്ട്, അയ്യോ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോ, ഞാനിപ്പോ വരാം. എന്താ മനുവേട്ടാ നിങ്ങൾ അപ്പുറത്തേക്ക് പോയിക്കോ, ഞാനിപ്പോ വരാന്ന് എന്ന് മനോഹർ പറയുകയാണ്. അതിനുശേഷം മനോഹർ ഒന്നും അറിയാത്ത പോലെ ഷർട്ടൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ഉം എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും താരക പെട്ടെന്ന് മനോഹറിനെ കാണുമ്പോൾ ആകെ ദേഷ്യം വരുമായിട്ട് മനോഹറിനെ കുത്തിനിങ്ങനെ പിടിക്കുവാണ്. എന്നിട്ട് പറയുന്നത് എന്റെ മോളെനിക്ക് താടോ എന്ന് ഇങ്ങനെ പറയ പറയുന്നുണ്ട്. ആ സമയത്ത് ചീ എന്റെ കഴുത്തിന് വിട്, നിങ്ങൾ എന്തേ കാണിക്കണതെന്ന് പറയുവാണ്. ആ സമയത്ത് ഇത് ഇതൊരു ഹോസ്പിറ്റലാണ്, അത് ഓർമ്മ വേണമെന്ന് പറയുകയാണ്. ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, എടോ ഇവള് ഇവർ പറയണത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഇവരുടെ മോളെ കൊടുക്കാനായിട്ട് സരയു അവരുടെ മോളാണ്, അവരുടെ മോളെ കൊടുക്കാൻ വേണ്ടിയാണ് അവർ പറയണത്, ദേ നീ ഒരു പ്രശ്നം ഉണ്ടാകട്ടെ മനോഹറെ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് താര വീണ്ടും രാഹുലിനെ കഴുത്തിലേക്ക് കയറി പിടിക്കുക കേട്ടോ. അത് കണ്ടുകൊണ്ട് ഷാരിയും സരയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ഷാരിയും സരയും വേഗം തന്നെ രാഹുലിന്റെ അടുത്തേക്ക് പോവാണ്. സരയു താരയുടെ കൈ ഇങ്ങനെ അച്ഛൻ്റെ മേത്ത് നിന്ന് കൈ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ രാഹുൽ. എന്നിട്ട് പറയും, ചീ നീ എത്ര നേരമായി നമ്മുടെ പുറകിൽ ഇങ്ങനെ നടക്കണത്, മാറടി ഇവിടെ നിന്ന് എന്നതിന് പറയുവാണ്. ആ സമയത്ത് താര വീണ്ടും സരുവിന്റെ മുഖത്ത് ഇങ്ങനെ തലോടാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ചീ മാറാൻ എന്നിട്ട് പറഞ്ഞത് പറഞ്ഞിട്ട് മുഖത്ത് നിന്ന് കൈ മാറിയുടെ മുഖം അടിച്ച് പൊട്ടിക്കുക കേട്ടോ. അതിനുശേഷം ഷാരി പറയണ്ട്, നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറയണം എൻ്റെ മോളുടെ പുറകിൽ ഇങ്ങനെ വരല്ലേന്ന്, നീ ഇവിടെ നിന്ന് പൊയ്ക്കേ എന്ന് പറയാണ് താര അടുത്ത്. ആ സമയത്ത് താര വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോകുവാണ്. മനോഹർ പറഞ്ഞത് നിങ്ങളടുത്ത് പോവാനല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ താര കണ്ണ് തുറച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും ഷാരി പെട്ടെന്ന് രാഹുലിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. എന്നിട്ട് പറയണ്ടേ, നിങ്ങൾ എന്ത് കാണാൻ വേണ്ടിയിട്ടാ മനുഷ്യ ഇവിടെ വന്നിരിക്കണം, നിങ്ങളുടെ അകത്ത് കിടത്തിയതല്ലേ, നിങ്ങൾ അകത്ത് കയറി പൊയ്ക്കേ എന്ന് പറയാണ്. ആ സമയത്ത് ഷാരി സരു ആകെ ഞെട്ടുവാട്ടോ ഷാരി ഇങ്ങനെയൊക്കെ രാഹുലിനോട് പെരുമാറുമ്പോൾ. അതിനുശേഷം ഷാരി പറഞ്ഞു, അമ്മ അമ്മ എന്താ അമ്മ അച്ഛനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, മോളെ നീയൊന്നും മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട്, എടോ തന്നോടാ പറഞ്ഞത് അകത്ത് കയറി പോവാനായിട്ട് എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രാഹുൽ അകത്തേക്ക് കയറി പോകുവാട്ടോ. അതിനുശേഷം സരു ചോദിക്കണ്ടേ, എന്തിനാ അമ്മ അച്ഛനോട് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടത്, നിന്റെ അച്ഛനോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവരുടെ പെരുമാറ്റത്തിൽ നല്ല മാറ്റമുണ്ടല്ലോ, ഇനി സത്യങ്ങളൊക്കെ ഇവരറിഞ്ഞ് കാണുമായിരിക്കും എന്ന രീതിയിൽ മനോഹർ ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം ഷാരി അകത്തേക്ക് കയറി പോവുകയാണ്. മനു പറയണ്ട്, എങ്കിലും ശരി മോളെ, മോളകത്ത് പോയിക്കോ, ഞാൻ പുറത്തേക്ക് പോവാ. അത് കൊള്ളാം, മനുവേട്ടൻ ഇപ്പൊ പുറത്ത് പോയിട്ട് അകത്ത് വന്നേലേ ഉള്ളൂ, പിന്നെ പുറത്ത് പോകുവാണോ? മോളെ ഞാൻ പുറത്ത് പോയില്ല, പുറത്തേക്ക് പോണ സമയത്താണ് ഈ കാഴ്ച കണ്ട് ഞാനിവിടെ നിന്നത്. ഞാൻ വന്നപ്പോ മോളുടെ അച്ഛന്റെ കഴുത്തിൽ ആ താരാന്ന് പറഞ്ഞ സ്ത്രീ കുത്തിനെ പിടിച്ചിരിക്കുവായിരുന്നു എന്നിനെ പറയുവാണ്. ഹോ എന്തൊരു കഷ്ടമാണ്, ഈ പ്രാന്തന്മാരുടെ ഇടയിൽ നിൽക്കാൻ എനിക്ക് വയ്യ, ഞാനും മനുവേട്ടന്റെ കൂടെ വരട്ടെ, മോള് ഞാനൊരു ബിസിനസ് മീറ്റിങ്ങിന് പോവാണ്, മോളിവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് സരുവിന്റെ അടുത്തത് പുറത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. ആ സമയം നമ്മുടെ മനോഹറിനെ കാത്തുകൊണ്ട് നിഷയും നിഷയുടെ അമ്മയും പുറത്ത് നിൽക്കുന്നുണ്ട്. മനു അങ്ങനെ അടുത്തേക്ക് പോവാണ്. നിഷയുടെ അമ്മയുടെ നിഷേന്റെ ആരാ മനുവേട്ടാ അത്, ആ സ്ത്രീയും മനുവേട്ടനെ പരിചയമുണ്ടോ ആ അയാളെ എന്ന് ചോദിക്കുമ്പോ, പിന്നെ എനിക്ക് പരിചയമുണ്ട്, എൻ്റെ ഇവിടുത്തെ ബിസിനസിന്റെ മാനേജറായിരുന്നു അയാള്, ഇപ്പൊ തലക്ക് ചെറിയ സുഖമില്ല, പിന്നെ ആ കുത്തിനെ പിടിച്ച സ്ത്രീയില്ലേ അതയാളെ രണ്ടാം ഭാര്യയാ എന്ന് പറയാണ്. ഓ അങ്ങനെയാണോ, അതേന്നെ, അവര് എന്തോ ഒരു പ്രശ്നം, ഞാൻ അതിൽ ഇടപെട്ടു, പരിചയക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇടപെടണ്ടേ, എനിക്കങ്ങനെ കണ്ടില്ല എന്ന് പോകാനൊന്നും പറ്റില്ല, നമുക്ക് പരിചയമുള്ളത് പരിചയമില്ലാത്തതായിക്കോട്ടെ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അതിൽ ഇടപെടണമല്ലോ, അതുകൊണ്ട് ഇടപെട്ടതാണ്. എങ്കിലും ഈ കേസിലേക്ക് മനുവേട്ടൻ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ എന്ന് നിഷ പറയുമ്പോൾ, പോട്ടെ മോളെ പോട്ടെ, മുമ്പ് എൻ്റെ മാനേജറായിരുന്നു ഞാൻ പറഞ്ഞില്ല, ആ സമയത്ത് കുറച്ച് തിരിമറിയൊക്കെ നടത്തിയിരുന്നു അയാള്, അപ്പൊ അയാൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതാണ്, ഇപ്പൊ അയാളായിട്ട് എനിക്കൊരു കമ്പനിയൊന്നും ഇല്ല, പിന്നെ കണ്ടപ്പോ ഒന്ന് പോയെന്നുള്ളൂ. ഓഹോ അപ്പൊ മനുവേട്ടന് ഇവിടെയും ബ്രാഞ്ചസ് ഉണ്ടോ എന്ന് നിഷ ചോദിക്കുമ്പോ, പിന്നല്ലാണ്ട് എനിക്ക് മൂന്ന് സ്ഥലത്ത് ബ്രാഞ്ച് ഉണ്ട് കേരളത്തില്, തിരുവനന്തപുരം, അതുപോലെ തന്നെ കൊച്ചി, അതുപോലെ തന്നെ കോഴിക്കോട്. തിരുവനന്തപുരത്തെ മാനേജറായിരുന്നു അയാള്, ഇപ്പൊ അയാള് എന്റെ മാനേജറൊന്നും അല്ല കേട്ടോ, തലക്ക് ചെറിയ സുഖമില്ല, ഇയാൾക്കൊരു മകളുണ്ട് സരയു എന്നാ പേര്, അവൾക്കും തലക്ക് സുഖമില്ല, ഏത് ചെറുപ്പക്കാരെ കണ്ടാലും അവൾക്ക് അവളെ വിട്ടു അയാൾ അവളൊരു ചതിച്ചു പോയൊരു ഭർത്താവുണ്ട് മനോഹർ, അവരാണെന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരുടെ അടുത്തേക്ക് പോകും. ചില സമയത്ത് എന്നെ കാണുമ്പോ എൻ്റെ അടുത്ത് വരും, മനുവേട്ടാ മനുവേട്ടാ എന്ന് പറഞ്ഞിട്ട്. അയ്യോ മനുവേട്ടാ എങ്കിൽ മനുവേട്ടൻ അങ്ങോട്ടൊന്ന് പോവല്ലേ എന്ന് പറയുമ്പോ, ആ റോണിയേട്ടാ അങ്ങോട്ടൊന്ന് പോവല്ലെന്ന് നിഷ പറയുമ്പോ, അയ്യോ ഞാൻ പോവാറില്ല. പിന്നെ ഒരു ചെറുപ്പക്കാരിയല്ലേ മോളെ, അതുകൊണ്ട് അവരങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ ഞാനൊന്നും മിണ്ടാറൊന്നുമില്ല. എന്നെ കാണുമ്പോൾ എപ്പോഴും എന്നെ കാണുന്നില്ല, ഏത് ചെറുപ്പക്കാരെ കണ്ടാലും മനുവേട്ടാന്ന് പറഞ്ഞ് ഓടിപ്പോലെ അവരുടെ പണി. ഓ അങ്ങനെയുണ്ട് റോണിയേട്ടാ, ശരി നമുക്ക് പോയാലോ? മോള് നടന്നോ, എനിക്കൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ നടന്നോ, ഞാൻ വന്നോളാം. എപ്പോഴാ മനു റോണിയേട്ട ഇനി കാണുക? അത് ഞാൻ കാണാം മോളെ. ശരി റോണിയേട്ടാ, ഞങ്ങൾ പോകുക എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകുക കേട്ടോ. അങ്ങനെ അവർ പോയി കഴിയുമ്പോഴേക്കും മനോഹർ തിരിയുമ്പോഴാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് താര പുറകെ നിൽക്കുന്നു കേട്ടോ. താര അപ്പം തന്നെ മനോഹറിൻ്റെ അടുത്തേക്ക് ഓടി വരുവാണ്. എന്നിട്ട് മനോഹറിനെ കുത്തിനെ കയറി പിടിക്കുവാണ്. എന്നിട്ട് എൻ്റെ മോൾ എവിടെ എന്നിങ്ങനെ ആക്ഷൻ വഴി ചോദിക്കുമ്പോൾ, നിങ്ങൾ എന്തായി പറയണത്? നിങ്ങളുടെ ഭാഷ എനിക്ക് മനസ്സിലാവില്ല, അതറിയാവുന്നവർക്ക് പോയി പറയാൻ നോക്ക്. പിന്നെ നിങ്ങളുടെ മോളാണ് സരയു എന്നൊക്കെ സത്യമൊക്കെ എനിക്കറിയാം, അത് അവരൊന്നും അംഗീകരിക്കാൻ പോണില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണി പോ പണിക്ക് നോ പണി പോയി നോക്കുക എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം താരൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, താര അവിടെ നിന്ന് പോകുവാണ്. ശേഷം കാണിക്കുന്നത് ആ പെണ്ണിനെയാണ്. ഇന്നലെ കാണിച്ച ഒരു അപ ഒരു പുതിയൊരു കഥാപാത്രം. ആ പെണ്ണ് പ്രകാശിന്റെ ഫോട്ടോ സൂം ചെയ്യും, സൂം ഔട്ട് ചെയ്യും, സൂം ഇൻ ചെയ്യും, സൂം ഔട്ട് ചെയ്യും. എന്നിട്ട് വേറെ ഫോട്ടോ എടുക്കും പ്രകാശിന്റെ, വീണ്ടും അതിങ്ങനെ നോക്കും. അവരുടെ കണ്ണിൽ ഫുള്ളും പകയുടെ ഒരു ദേഷ്യമൊക്കെയാണ്ടോ കണ്ണ് ഫുള്ളും. അതിനുശേഷം പ്രകാശിനെയാണ് കാണിക്കണത്. പ്രകാശിൻ രാവിലെ തന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, വിക്രം ജയിലിൽ പോയ സമയത്ത് കല്യാണി നെഞ്ചുവേദന വന്നപ്പോൾ കല്യാണി പറഞ്ഞിരുന്നല്ലോ, ഇയാൾക്ക് നെഞ്ച് വേദന വരുമ്പോഴാണ് നെഞ്ചുണ്ടെന്നും ഹൃദയം ഉണ്ടെന്നൊക്കെ മനസ്സിലാവണത്. മോൻ ജയിലിൽ പോയപ്പോൾ അയാൾക്ക് സഹിച്ചില്ല, അയാൾക്ക് നെഞ്ചുവേദന വന്നു, ഹൃദയം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായെന്നൊക്കെ പറഞ്ഞിട്ട് പോയില്ലേ. ആ ഒരു ഭാഗം ആലോചിച്ച് പ്രകാശ് ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് പ്രകാശ് നേരെ പോണത് കിരണിന്റെ വീട്ടിലേക്കാണ്. അവിടെ വാതിലിൽ മുട്ടുമ്പോഴേക്കും ദീപയാണ് വാതിൽ തുറക്കണത്. ഉം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ, ഞാൻ സുഖമില്ലാണ്ട് കിടന്നപ്പോഴും ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴേക്കും നീ എന്നെ കാണാൻ വരുമെന്ന് വിചാരിച്ചു ദീപേനെ. ഞാനിതിന് നിങ്ങളെ കാണാൻ വരുന്നത്, അതിനെ നിങ്ങളൊന്നും ഭർത്താവ് എനിക്കില്ലല്ലോ, നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ, പിന്നെ നിങ്ങളെ കാണാൻ വരേണ്ട ഒരാവശ്യം എനിക്കില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ പ്രകാശിനി വരുന്നുണ്ട്. അത് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് മോളാണ് ബില്ലൊക്കെ അടച്ചതെന്ന് എനിക്ക് അറിയാം, ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയാണ്. പെട്ടെന്ന് പ്രകാശിനെ പറയുന്ന മോളെന്ന് കേൾക്കുമ്പോഴേക്കും കല്യാണി പ്രകാശിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ അതിന് ഇവിടെ വന്നത് ദേ മോളെ, ദേ ഇയാൾക്ക് ഇവിടെ ഒരുപാട് ഭിക്ഷാടകർ വരാറുണ്ട്, മോൾ അവർക്ക് പൈസയും അതുപോലെ തന്നെ കഴിക്കാനുള്ള ഭക്ഷണവും കൊടുക്കാറുണ്ട്. മോളെ വല്ല പത്തോ നൂറുണ്ടെങ്കിൽ കൊടുത്ത് പറഞ്ഞേക്കാൻ നോക്ക്, ഒരു ഭിക്ഷാടകനാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ വിക്ര പ്രകാശനാകെ ദേഷ്യം വന്നിട്ടുണ്ട്. പക്ഷെ പ്രകാശൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുവാണ്. അതിനുശേഷം പ്രകാശൻ കല്യാണിയുടെ അതുപോലെ തന്നെ ദീപയുടെ മുഖത്തേക്ക് ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ പറയാൻ വേണ്ടി വരുന്ന ഭാഗത്തോട് കൂടിയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അത് ഡ്രൈവറായിട്ട് ജോലി വേണം എന്ന് പറയാൻ വേണ്ടി വരില്ലേ, ആ ഒരു ഭാഗം പറയുന്നില്ല, പറയാൻ പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.